കാറ്റത്ത് കിളികൂടിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിധിയെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി സുധീഷ് തൻ്റെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അവൻ സഹോദരങ്ങളുമായി ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്. നിധി കരഞ്ഞ് കാല് പിടിച്ചിട്ടും വീട്ടുകാർ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നില്ലെന്നും ആ കോന്തനേക്കാൾ നല്ലൊരുത്തൻ ഈ ലോകത്തേ ഇല്ല എന്നുള്ള മട്ടുമാണെന്ന് സുധീഷ് പറയുമ്പോഴേക്കും ആ കോന്തനേക്കാളും നല്ലൊരുത്തൻ ചേട്ടനാണെന്ന തോന്നൽ കൊണ്ടാണല്ലോ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്. ആ കുട്ടിയെ പറ്റി പറഞ്ഞ് ഞങ്ങളെ കൺവിൻസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ രാത്രിക്ക് രാത്രി ഇങ്ങോട്ട് വന്നത് എന്ന് ഹരീഷ് ചോദിക്കുമ്പോഴേക്കും കൺവിൻസ് ചെയ്യാനോ എന്തിനെന്ന് സുധീഷും ചോദിക്കുന്നുണ്ട്. Because you are in love എന്ന് നികേഷും പറയുന്നുണ്ട്. സുഭാഷ് അപ്പോഴേക്കും അവനോടായി നീ ഉരുളാതെ കാര്യം പറഞ്ഞെന്ന് പറയുന്നുണ്ട്. അവൾക്ക് ആ വിവാഹത്തിന് ഇഷ്ടമല്ലെന്ന് സുധീഷ് പറയുമ്പോഴേക്കും അവൾക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ അതോ ഇനി നീ എന്തേലും കുരുത്തക്കേട് ഒപ്പിക്കുന്നതാണോ എന്ന് സുഭാഷും ചോദിക്കുന്നുണ്ട്. അത് കേൾക്കെ സുധീഷ് ഏട്ടാ നിങ്ങൾക്ക് ആ പെണ്ണിനെ ഇഷ്ടാണോ അത് പറ എന്ന് ഹരീഷും. ഹരീഷേ നീ മിണ്ടാതിരുന്നെന്ന് സുഭാഷ് പറയുമ്പോൾ പ്രേമിക്കുന്ന ഒരു ഹൃദയത്തിന്റെ വേദന നമ്മൾ അറിയണ്ടേ സുഭാഷ് ഏട്ടാന്ന് നികേഷും ചോദിക്കുന്നുണ്ട്. ഡാ ഡാ വെറുതെ ഇരുന്നോണം, ആ കുട്ടിയുടെ കല്യാണമാണ് നടക്കാൻ പോകുന്നത്, അതിൻ്റെ ഇടയിലെ നീ പോയി തോന്നിവാസം കാണിക്കാൻ നിൽക്കണ്ടെന്ന് സുധീഷിനോടായി സുഭാഷ് പറയുന്നുണ്ട്. അയ്യോ ചേട്ടാ, ആ കുട്ടിയെ കണ്ടപ്പോ എനിക്ക് ഇഷ്ടായി എന്നുള്ളത് നേരാ, പക്ഷേ ഞാനായിട്ട് ഒരു കാര്യവും ഇതുവരെ ചെയ്തിട്ടില്ല, സത്യമായിട്ടും അവക്ക് ഈ കല്യാണത്തിന് സമ്മതമല്ലാത്തോണ്ടാ എന്ന് സുധീഷ് പറയുമ്പോ എന്നാ പിന്നെ അവൾക്ക് ഈ കാര്യം അവളുടെ വീട്ടിൽ പറഞ്ഞാ പോരെന്ന് സുഭാഷ് ചോദിക്കുന്നുണ്ട്. അതല്ലേ ഞാൻ ആദ്യം പറഞ്ഞത്, അച്ഛനും ചേട്ടനും ഇത് നടത്തിയേ അടങ്ങൂന്നുള്ള വാശിയില്ല എന്ന് സുധീഷ് പറയുന്ന കേൾക്കെ ആ ചെറുക്കൻ അത്രയ്ക്ക് മോശമാണോന്ന് ഹരീഷ് ചോദിക്കുന്നുണ്ട്. കാണാൻ മോശമൊന്നുമല്ല, പക്ഷേ വട്ടനാ എന്ന് സുധീഷ് പറയുമ്പോൾ വട്ടോ എന്ന് സുഭാഷും സംശയത്തോടെ ചോദിക്കുന്നുണ്ട്. വട്ടെന്ന് പറയുമ്പോൾ ഒരു തരം സൈക്കോ, ആ ചെറുക്കന്റെ കൂടെ പോയ ആ പെണ്ണിന്റെ ജീവിതം തുലഞ്ഞു പോവുമെടാ എന്ന് സുധീഷ് ടെൻഷനോടെ പറയുമ്പോൾ പിന്നെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്ന ആ പെൺകുട്ടിയുടെ ജീവിതം നക്ഷത്രം പോലെ കത്തി ജ്വലിക്കുമല്ലോ എന്ന് നികേഷും ചോദിക്കുന്നുണ്ട്. അതല്ലടാ, ഉള്ളു പുകഞ്ഞ് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഉള്ള സന്തോഷത്തിൽ നമ്മൾ ജീവിക്കുന്നതല്ലേ എന്ന സുധീഷിന്റെ ചോദ്യം കേട്ട് what A dialogue എന്ന് നികേഷും. എടാ നികേഷേ, നീ ഇങ്ങനെ രണ്ട് വഞ്ചി കാലിടാതെ ഏതൊരിടത്തെങ്കിലും ഉറച്ചു നിൽക്ക്, അവൻ ആ കുട്ടിയെ ശ്വാസം മുട്ടിച്ചു കൊല്ലും. ഒരു മാസത്തിനുള്ളിൽ കല്യാണം ഫിക്സ് ചെയ്തിരിക്കുക, അതിനുള്ളിൽ അവൻ ഇപ്പൊ തന്നെ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം കല്യാണം രജിസ്റ്റർ ചെയ്യണമെന്ന്, അടുത്ത ദിവസം ഒരുമിച്ച് പോയി അപേക്ഷ കൊടുക്കണമെന്നും പറഞ്ഞിരിക്കുക. ഇപ്പോഴേ അവന്റെ തീരുമാനത്തിനനുസരിച്ച് വേണം ആ പെൺകുട്ടി പെരുമാറാൻ. കല്യാണം കഴിഞ്ഞ അവളെയും കൊണ്ട് ഓസ്ട്രേലിയയിലേക്ക് പറക്കും, അതോടെ അതിന്റെ ജീവിതം ആകെ പരാജയമാവും എന്ന് ടെൻഷനോടെ പറഞ്ഞുകൊണ്ട് അവൻ സുഭാഷിന്റെ അടുത്തോട്ടിരുന്ന് തന്റെ മൊബൈലെടുത്ത് ചേട്ടാ ദേ ഇതാ ആ പെൺകുട്ടി എന്ന് പറഞ്ഞ് നിധിയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇത്രയും നല്ലൊരു കുട്ടിയെ ആത്മഹത്യയിലേക്ക് തള്ളിവിടണോ എന്ന് സുധീഷ് ചോദിക്കുമ്പോഴേക്കും നോക്കട്ടെ എന്ന് പറഞ്ഞ് ഹരീഷും അവന്റെ മൊബൈൽ പിടിച്ചു വാങ്ങി നോക്കുന്നുണ്ട്. സൂപ്പറായിട്ടുണ്ടല്ലോ എന്ന് ഹരീഷ് പറയുമ്പോൾ ഈ കുട്ടിക്ക് ചേരുന്നതേ സുധീഷ് ഏട്ടൻ തന്നെയാ അതുറപ്പാണെന്ന് നികേഷും പറയുന്നുണ്ട്. എടാ, ഇത് നടക്കാതിരിക്കാൻ എങ്ങനെയെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്നാ ആ കുട്ടി എന്നോട് ചോദിച്ചത്. എങ്ങനാ ചേട്ടാ ഞാൻ ആ അപേക്ഷ തള്ളിക്കളയാ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ ആ അപേക്ഷ തള്ളിക്കളയാൻ അത്ര എളുപ്പമല്ല. അല്ല, സുധീഷ് ചേട്ടനെ കുറ്റം പറയാനും പറ്റില്ലെന്ന് നികേഷ് പറയുന്നുണ്ട്. അതെ, ഈ രജിസ്ട്രേഷന്റെ പരിപാടിയൊന്ന് നിർത്തി കിട്ടിയാൽ മതി, ബാക്കി പതി അവള് മാനേജ് ചെയ്തോളും എന്ന് സുധീഷ് പറയുമ്പോൾ നോക്ക്, ഇതൊക്കെ വലിയ കാര്യങ്ങളാ, അല്ലെങ്കിൽ തന്നെ നമുക്ക് നൂറായിരം പ്രശ്നങ്ങളുണ്ട് എന്ന് സുഭാഷും പറയുന്നുണ്ട്. ഇത് കേൾക്കാനായിരുന്നെങ്കിൽ ഈ രാത്രി അമരവിളയിൽ നിന്ന് സുധീഷേട്ടൻ ഇതുവരെ വരണോ? നമ്മളോട് ഇത് പറയാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ സുധീഷേട്ടനെ എന്താ ചെയ്യേണ്ടെന്നുള്ളൊരു പ്ലാൻ ഉണ്ടാവും. ആദ്യം അത് പറയുന്ന് ഹരീഷ് പറയുന്നുണ്ട്. അത് കേൾക്കെ സുധീഷും തന്റെ മനസ്സിലെ പ്ലാനും ആലോചിച്ചുകൊണ്ട് ഒരേ നിൽപ്പ. പിന്നീട് നിധിയുടെ വീടാണ് കാണിക്കുന്നത്. അവിടെ ഡൈനിങ് ഹാളിലിരുന്ന് ഫയലെല്ലാം മറിച്ചു നോക്കിക്കൊണ്ട് നിധിയുടെ ചേട്ടൻ മൊബൈലിൽ സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. എല്ലാം റെഡിയാണ്, എല്ലാ ഡോക്യുമെന്റ്സും എടുത്തിട്ടുണ്ട്, ശരിയെന്ന് പറഞ്ഞ് അവൻ കോൾ വയ്ക്കുമ്പോഴേക്കും രാജീവനും അങ്ങോട്ടെത്തുന്നുണ്ട്. അരുണേ, ആ ഡ്രൈവർ പയ്യൻ വന്നില്ലെന്ന് രാജീവൻ ചോദിക്കുമ്പോഴേക്കും അതൊക്കെ രാവിലെ തന്നെ വന്നിട്ടുണ്ടെന്ന് അരുണും പറയുന്നുണ്ട്. എല്ലാം ഓക്കെ അല്ലേന്ന് രാജീവൻ ടെൻഷനോടെ ചോദിക്കുമ്പോഴേക്കും അച്ഛൻ എന്തിനാ ഇങ്ങനെ ടെൻഷനാവുന്നേ, ഇവിടെ എല്ലാം ഓക്കെയാണ് എന്നരുൺ പറയുമ്പോഴേക്കും രാജീവന്റെ മൊബൈൽ റിങ് ചെയ്യുന്നുണ്ട്. സൂര്യയാണല്ലോ എന്നും പറഞ്ഞ അദ്ദേഹം കോൾ എടുക്കുമ്പോഴേക്കും ഹലോ സൂര്യ, ഇവിടെ എല്ലാവരും റെഡിയാ, ശരി ഇറങ്ങാം, അവിടെ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് രാജീവൻ കോൾ വെക്കുന്നുണ്ടേ. അരുണേ, അവര് റെഡിയാട്ടോ എന്ന് രാജീവൻ പറയുമ്പോഴേക്കും എന്നാ നമുക്കിറങ്ങാമെന്ന് അരുണും പറയുന്നുണ്ട്. ഈ ഡ്രസ്സ് ഇട്ടിട്ടോ, പോയി നല്ല ഡ്രസ്സ് ഇട്ടിട്ട് വാടാ, വേഗം ആവട്ടെ എന്ന് രാജീവൻ പറയുമ്പോഴേക്കും ചിരിയോടെ അരുണും ഡ്രസ്സ് മാറാനായി പോകുന്നുണ്ടേ. അപ്പോഴേക്കും നിധിയുടെ അമ്മ ഹേമ റെഡിയായി അങ്ങോട്ട് വന്ന്, അതെ നിങ്ങൾ രജിസ്ട്രേഷന്റെ കാര്യം സാന്ദ്രയുടെ അച്ഛനെയും അമ്മയെയും വിളിച്ച് പറഞ്ഞിരുന്നോ എന്ന് രേഖ ചോദിക്കുമ്പോഴേക്കും ഉവ്വെന്ന് രാജീവനും പറയുന്നുണ്ട്. ഇപ്പോതേ ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ എന്ന് രേഖ വിളിച്ച് ചോദിച്ചിരിക്കുക എന്ന് ഹേമ പറയുമ്പോ സാരമില്ല, ഇതൊരു രേഖയുണ്ടാക്കൽ മാത്രമല്ലേ, ശരിക്കുമുള്ള വിവാഹം വരാൻ പോകുന്നല്ലേയുള്ളൂ എന്ന് രാജീവനും ചോദിക്കുന്നുണ്ട്. എന്നാലും അവർക്കെന്താ തോന്നുക, പെണ്ണു കാണാൻ വന്നെന്ന് നമ്മളവരെ വിളിച്ചതുകൂടിയാ, സാന്ദ്രയ്ക്കത് വിഷമായിട്ടുണ്ടാവുന്ന രേഖ പറയുന്നുണ്ട്. ദേ, നീ കുടുംബത്തിനുള്ളിൽ സീരിയൽ കളിക്കാൻ നിൽക്കല്ലേ, കൃഷ്ണദാസിനോട് ഞാൻ പറഞ്ഞോളാം, നീ വേഗം അവളെ ഇറക്കാൻ നോക്ക്, നോക്കി നിൽക്കാതെ ചെല്ലെന്ന് രാജീവൻ ഹേമയെ പറഞ്ഞു വിടുന്നുണ്ട്. അവിടെ റൂമിൽ സാരിയെല്ലാം ഉടുത്ത് റെഡിയായിക്കൊണ്ട് കരച്ചിലോടെ ഇരിക്കുന്ന നിധിയുടെ മുടി ചിക്കിക്കൊണ്ടിരിക്കുകയാണ് ചേട്ടത്തി സാന്ദ്ര. ഈ നേരത്ത് കരയാൻ നിൽക്കല്ലേ നിധി, ആ മേക്കപ്പ് ഒക്കെ പോവും എന്ന് സാന്ദ്ര പറയുമ്പോഴേക്കും മേക്കപ്പ് പോകുന്നതാണോ ഏട്ടത്തി ഇപ്പൊ പ്രശ്നം? വെട്ടാൻ പോകുന്ന പോത്തിന്റെ കൊമ്പിലെ മാല ഇടുന്നതാ എനിക്കിപ്പോ ഓർമ്മ വരുന്നത് എന്ന് നിധി കരച്ചിലോടെ പറയുമ്പോൾ അങ്ങനെയൊന്നും പറയില്ലേ മോളെ എന്ന് സാന്ദ്രയും അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എങ്ങനെയാ പറയേണ്ടത്? എങ്ങനെയെങ്കിലും എന്നെ ഓസ്ട്രേലിയയിലേക്ക് നാടുകടത്തിയാൽ മതിയല്ലോ എല്ലാവർക്കും എന്ന് നിധി പറയുമ്പോഴേക്കും എനിക്ക് നിന്റെ സങ്കടം മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, നിനക്ക് വിധിച്ചത് ഈ ജീവിതമാണെന്ന് കരുതി മുന്നോട്ട് പോയേ പറ്റൂ. ഇനിയും നെഗറ്റീവായി ചിന്തിച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല നിധി, അത് നിന്റെ ജീവിതത്തെ തന്നെ ബാധിക്കേയുള്ളൂ എന്ന് ഹേമ പറയുന്നുണ്ട്. ഇതിൽ കൂടുതൽ എന്ത് ബാധിക്കാനാ ഏടത്തി? അയാൾ സംസാരിക്കുന്നത് ഏടത്തിയും കണ്ടതല്ലേ? ഇവിടെ എല്ലാരും വിചാരിച്ചിരിക്കുന്നത് എനിക്ക് കല്യാണം ഇഷ്ടമല്ല, അതുകൊണ്ട് അയാളെ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയുവാണെന്നാ.
അങ്ങനെയല്ല ഏട്ടത്തി, ഞാനും അയാളും തമ്മിൽ ഒരിക്കലും ചേരാൻ പോകുന്നില്ല. അതാ ഒരു പത്ത് മിനിറ്റ് പോലും സംസാരിക്കാൻ തയ്യാറാവാത്ത ഒരാളുടെ കൂടെ അറിയാത്ത നാട്ടിൽ പോയി ഞാൻ എങ്ങനെ ജീവിക്കും ഏട്ടത്തി എന്ന് നിധി കരച്ചിലോടെ ചോദിക്കുമ്പോഴേക്കും ചിലപ്പോ പോകെ പോകെ നിനക്കയാളെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയാലോ എന്ന് സാന്ദ്ര ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടായിട്ടുണ്ട് മോളെ എന്ന് സാന്ദ്ര പറയുമ്പോൾ അങ്ങനെ കരുതി ഞാൻ എൻ്റെ ജീവിതം വെച്ച് ഗാമ്പിൾ ചെയ്യണം അല്ലേ ഏട്ടത്തി എന്ന് നിധിയും കണ്ണീരോടെ ചോദിക്കുന്നുണ്ട്. അങ്ങനെയല്ല മോളെ, ഒരു വർഷം കഴിഞ്ഞ് നിനക്കു തന്നെ അങ്ങനെ പറയാൻ തോന്നിയാലോ എന്നാ ഞാൻ ചോദിക്കുന്നത് എന്ന് സാന്ദ്ര പറയുമ്പോൾ ഏട്ടത്തിക്ക് എന്നെ മനസ്സിലാവുന്നില്ലെങ്കിൽ വിട്ടേക്ക്, വെറുതെ ഇങ്ങനെ സംസാരിച്ച് കൂടുതൽ വിഷമിപ്പിക്കാൻ നിൽക്കല്ലേന്ന് നിധി പറയുന്നുണ്ട്. പിന്നീട് രാജീവൻ ഡൈനിങ് ഹാളിലിരുന്ന് ആരെയെ കോൾ ചെയ്യുമ്പോഴേക്കും സുധീഷ് അങ്ങോട്ട് വന്ന് സാർ വിളിച്ചായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ ഫയലൊന്ന് കാറി വെച്ചേക്കെന്ന് പറഞ്ഞ് രാജീവൻ സുധീഷിന്റെ കയ്യിൽ അത് കൊടുത്തോണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. സുധീഷ് പോവാൻ തുടങ്ങുമ്പോഴാണ് നിധി എന്ന് ഹേമയുടെ വിളി അവൻ കേൾക്കുന്നത്. സ്റ്റെയർ കേസ് പകുതി കയറി ഹേമ അവരെ വിളിക്കുമ്പോഴേക്കും നിധിയും സാന്ദ്രയും കൂടി ഇറങ്ങി വരുന്നുണ്ട്. നിധിയെ കണ്ട് സന്തോഷത്തോടെ സുന്ദരിയായിട്ടുണ്ടല്ലോ എന്ന് ഹേമ പറയുമ്പോഴേക്കും അമ്മേ അവള് പറയുന്നത് എന്ന് പറഞ്ഞ് സാന്ദ്രയും എന്തോ പറയാൻ തുടങ്ങുന്നുണ്ട്. ഹേമ സാന്ദ്രയെ തടഞ്ഞുകൊണ്ട് അവള് കുട്ടിയല്ലേ സാന്ദ്ര, പേടിച്ചിട്ടാ, അതൊക്കെ ഒരു വർഷം കഴിയുമ്പോൾ മാറിക്കോളും എന്ന് പറയുന്നുണ്ട്. സുധീഷും ആ ഫയലും പിടിച്ച് അവളെ തന്നെ നോക്കി അവിടെ തന്നെ നിൽപ്പാ. കല്യാണം കഴിഞ്ഞ ദിവസേ നിന്റെ അച്ഛനെ പേടിച്ച് ഞാൻ കട്ടിലിനടിയിൽ ഒളിച്ചിരുന്നിട്ടുണ്ട്, അടുത്ത് കഴിയുമ്പോൾ ആ പേടിയൊക്കെ അങ്ങ് മാറിക്കോളും എന്ന് നിധിയോടായി പറഞ്ഞിട്ട് സാന്ദ്ര നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് സാന്ദ്രയെ വിളിച്ചോണ്ട് മോളെ മോൾ അവിടെ പോയിരിക്കുന്ന നിധിയോടായി പറഞ്ഞുകൊണ്ട് സാന്ദ്രയും കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട് ഹേമ. നിധി ചെന്ന് ഡൈനിങ് ഹാളിലെ സോഫയിലിരിക്കുമ്പോഴേക്കും അവിടെ ഡോറിനരികിൽ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്ന സുധീഷും ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോന്ന് നോക്കിക്കൊണ്ട് പതിയെ നിധിയുടെ അടുത്തേക്ക് ചെന്ന് ഹലോ, രജിസ്ട്രേഷൻ ഓഫീസിലേക്ക് പോവാൻ റെഡി ആയിട്ടിരിക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. നിധി ദേഷ്യത്തോടെ അവനെ നോക്കുമ്പോഴേക്കും ഓ, ഈ നോട്ടത്തിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി, ഇത് നടക്കില്ലെന്ന് വാക്ക് പറഞ്ഞിട്ട് ഇപ്പൊ വന്ന് വാചകമടിക്കരുതെന്നല്ലേ? എന്നാലേ വാചകമടിക്കുന്നതല്ല, ഇത് നടക്കാനേ പോകുന്നില്ല. ദേ ഇന്ന് ഈ വീട്ടിൽ നിന്ന് ആരും രജിസ്റ്റർ ഓഫീസിലേക്ക് പോവാൻ പോലും പോകുന്നില്ല. ഇതേ സുധീഷിന്റെ വാക്കാ, വേണമെങ്കിൽ താൻ എഴുതി വെച്ചോ, സംശയിക്കണ്ട, എന്നെ വിശ്വസിക്ക്, don't worry, ഞാനുണ്ടോ, ബൈ എന്ന് ശബ്ദം താഴ്ത്തി പറഞ്ഞുകൊണ്ട് സുധീഷും അവിടുന്ന് പോകുന്നുണ്ടേ. പിന്നീട് സുധീഷ് മുറ്റത്ത് കാർ തുടച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കാർ വന്ന് മുറ്റത്ത് നിൽക്കുന്നത്. അതിൽ നിന്നിറങ്ങിയ സൂര്യയുടെ അമ്മയും അച്ഛനും ടെൻഷനോടെ അകത്തോട്ട് ഓടുമ്പോഴേക്കും ഗുഡ് മോർണിംഗ് എന്ന് സുധീഷ് വിളിച്ചു പറയുന്നുണ്ട്. അവനെ മൈൻഡ് ചെയ്യാതെ അവർ അകത്തേക്ക് ഓടുമ്പോഴേക്കും സുധീഷും ഒരു ചിരിയോടെ തന്നെ നോക്കി നിൽപ്പുണ്ടേ. വെൽ ഡൺ my boy, നാടകം തുടങ്ങി, നീ കലക്കിയിടാ മോനെ എന്ന് സന്തോഷത്തോടെ പറഞ്ഞുകൊണ്ട് സുധീഷ് വീണ്ടും കാർ തുടയ്ക്കാനായി തുടങ്ങുന്നുണ്ട്. പീതാംബരനും ലക്ഷ്മിയും ഡൈനിങ് ഹാളിലേക്ക് എത്തുമ്പോഴേക്കും പീതാംബരനും ഉറക്കെ രാജീവേ രാജീവേ എന്ന് വിളിക്കുന്നുണ്ട്. എന്താ പീതാംബരൻ എന്നും ചോദിച്ച് രാജീവനും കൂട്ടരും അങ്ങോട്ടെത്തുമ്പോഴേക്കും എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല രാജീവേ, എന്തിനാണ് അവർ വന്നെന്നോ എങ്ങോട്ടാണ് അവനെ കൊണ്ടുപോയെന്നോ എനിക്ക് ഒരു പിടിയുമില്ല എന്ന് പീതാംബരൻ ടെൻഷനോടെ പറയുമ്പോഴേക്കും നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ, ഒന്നും മനസ്സിലാവില്ലെന്ന് രാജീവനും പറയുന്നുണ്ട്. ഞങ്ങൾ രജിസ്റ്റർ ഓഫീസിലേക്ക് ഇറങ്ങാൻ തുടങ്ങായിരുന്നു, അവൻ തിരുവനന്തപുരത്തെ വീട്ടിലായിരുന്നു. വിസയുടെ കാര്യങ്ങൾ ശരിയാക്കാൻ വേണ്ടി അവൻ പോയതാ. വെളുപ്പിന് അവൻ തിരിച്ചു വന്നത്. പോവാൻ വേണ്ടി വണ്ടിയെടുത്ത് വെളിയിലിട്ട് പുറത്തേക്ക് ഇറങ്ങിയതോ ഒരു വണ്ടി നിറയെ ആൾക്കാർ വന്ന് അവനെ പിടിച്ചു കയറ്റി കൊണ്ടുപോയി എന്ന് പീതാംബരൻ പറയുന്നത് കേട്ട് അമ്പരപ്പോടെ ആരെന്ന് രാജീവനും ചോദിക്കുന്നുണ്ട്. അറിയില്ല, ഞങ്ങൾ ഓടിച്ചെന്നപ്പോഴേക്കും ആ വണ്ടി പോയിരുന്നു. കുറെ മുഖം മൂടിയിട്ട ആളുകളും ഉണ്ടായിരുന്നെന്ന് സങ്കടത്തോടെ ലക്ഷ്മിയും പറയുന്നുണ്ട്. എല്ലാം കേൾക്കെ സംശയത്തോടെ നിന്ന നിധി പുറത്തേക്ക് നോക്കുമ്പോഴേക്കും സുധീഷും അവിടെ നിന്ന് കൈവീശി കാണിക്കുന്നുണ്ട്. പിന്നീട് സൂര്യയെ കടത്തിക്കൊണ്ടു പോകുന്നതാണ് കാണിക്കുന്നത്. സൂര്യയുടെ തലയാകെ മൂടിക്കെട്ടിയിരുന്നു. കൂടെയുള്ളവരും മുഖം മൂടിയിട്ട് മുഖം മറച്ചാണ് ഇരിപ്പ്. എന്നെ വിടടാ, നിങ്ങളൊക്കെ ആരാടാ, പറയടാ, എന്നെ വിട്, ഈ കെട്ടഴിച്ചു വിടടാ എന്നൊക്കെ സൂര്യ ഒച്ചയെടുക്കുമ്പോഴേക്കും അടങ്ങിയിരുന്നില്ലെങ്കിൽ നിന്നെ ബംഗാളിയെ കൊണ്ട് തല്ലിക്കും കേട്ടോടാ എന്ന് കൂടെയുള്ളവരും പറയുന്നുണ്ട്. എടാ ആരാടാ നിങ്ങളൊക്കെ ഈ കെട്ടഴിച്ചു വിടാൻ എന്ന് സൂര്യ വീണ്ടും വിളിച്ചു പറയുമ്പോഴേക്കും അടങ്ങിയിരുന്നില്ലെങ്കിലേ നീ പുറംലോകം കാണില്ല, മനസ്സിലായോടാ, പറഞ്ഞില്ലെന്ന് വേണ്ട കേട്ടോടാന്ന് കൂടെയുള്ളവനും സൂര്യയോടായി പറയുന്നുണ്ട്. പിന്നീട് അവർ ആ വണ്ടി ഒരു ഗോഡൌണിലേക്ക് കയറ്റി നിർത്തുമ്പോഴേക്കും ഡോർ തുറന്ന് അതിന്ന് മുഖംമൂടി അഴിച്ചു മാറ്റിക്കൊണ്ട് ഹരീഷും ഇറങ്ങി വരുന്നുണ്ട്. അവിടെ നിൽക്കായിരുന്ന സുഭാഷിന്റെയും നികേഷിന്റെയും അടുത്തേക്ക് ഹരീഷ് എത്തുമ്പോഴേക്കും എടാ ഇവരൊക്കെ ആരാടാന്ന് സുഭാഷും ചോദിക്കുന്നുണ്ട്. നമ്മുടെ ആളുകളാ, കൂട്ടത്തിൽ രണ്ട് അതിഥി തൊഴിലാളികളും എന്ന് ഹരീഷ് പറയണ കേട്ട് അമ്പരപ്പോടെ അതിഥി തൊഴിലാളികളോ എന്ന് സുഭാഷൻ ചോദിക്കുന്നുണ്ട്. പണിയില്ലാത്തപ്പോഴേ അവരിങ്ങനെ ചെറിയ കൊട്ടേഷനൊക്കെ എടുക്കും എന്ന് ഹരീഷ് പറയുമ്പോഴേക്കും ഹരീഷേ ഇതൊക്കെ കുഴപ്പാവേ, നമ്മൾ പിടിച്ചോണ്ട് വന്നിരിക്കുന്നത് സാധാരണ ഒരുത്തനെയല്ല എന്ന് സുഭാഷ് ഓർമ്മിപ്പിക്കുമ്പോഴേക്കും പിന്നെ അവൻ ജില്ലാ കളക്ടറല്ലേ, നമ്മളെക്കാളും കാശുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ എന്ന് ഹരീഷും പറയുന്നുണ്ട്. എടാ പോലീസ് കേസ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് സുഭാഷ് ടെൻഷനോടെ ചോദിക്കുമ്പോഴേക്കും നമ്മൾ ആരാണെന്നോ എന്തിനാണ് അവനെ തട്ടിക്കൊണ്ടു വന്നേന്നോ അവൻ ജീവിതത്തിൽ അറിയില്ല, പിന്നെന്താ പ്രശ്നമെന്ന് ഹരീഷും ചോദിക്കുന്നുണ്ട്. പിന്നെ സുധീഷേട്ടന് നമ്മൾ വാക്കു കൊടുത്തതല്ലേ, അത് പാലിക്കാതെ പറ്റുമോ എന്ന് ഹരീഷ് ചോദിക്കുമ്പോൾ അതേ ഏട്ടാ, ആ പെൺകുട്ടി ഇവനോടൊപ്പം കഴിഞ്ഞാൽ പിന്നെ ആത്മഹത്യ ചെയ്യേണ്ടി വരും, അതല്ലേ സുധീഷേട്ടൻ നമ്മളോട് പറഞ്ഞത് എന്ന് നികേഷ് അവനെ സപ്പോർട്ട് ചെയ്ത് പറയുമ്പോഴേക്കും എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആ കുട്ടിയുടെ കാര്യം നോക്കാൻ അവളുടെ വീട്ടുകാരില്ലേ, നമ്മൾ എന്തിനായി കിടന്ന് ഓടുന്നേന്ന് സുഭാഷ് ചോദിക്കുന്നുണ്ട്. അഴിച്ചു വിടടാ, അഴിച്ചു വിട്ടിട്ട് സംസാരിക്കടാ എന്ന് വണ്ടി കിടന്നവിടെ സൂര്യ വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുക. ഇവനെ ഞാൻ എന്ന് പറഞ്ഞ് ഹരീഷ് അവന്റെ അടുത്തേക്ക് ചെന്ന് അടങ്ങിയിരിക്കടാ അവിടെ എന്ന് പറയുമ്പോഴേക്കും മര്യാദയ്ക്ക് എന്നെ വിട്ടേക്ക്, സകല എണ്ണത്തിനെ ഞാൻ പോലീസിൽ കയറ്റും, ഞാൻ ആരാണെന്ന് അറിയണമെങ്കിലേ നീ അങ്ങ് ഓസ്ട്രേലിയയിൽ ചെന്ന് അന്വേഷിച്ചു നോക്ക്, സായിപ്പുമാർക്കൊക്കെ എന്നെ പറ്റിയുള്ള മതിപ്പ് എന്താണെന്ന് അപ്പോ അറിയാം എന്ന് സൂര്യ വിളിച്ചു പറയണ കേട്ട് അയ്യേ നോക്കേട്ടാ എന്ത് ദുരന്തമാ ഇവൻ എന്ന് ഹരീഷ് ചോദിക്കുന്നുണ്ട്. എന്റെ ഒരു മാസത്തെ ശമ്പളം എത്രയാണെന്ന് നിങ്ങൾക്കറിയോ? സമൂഹത്തിൽ എന്റെ വില എന്താണെന്ന് നിങ്ങൾക്കറിയോ? അഴിച്ചു വിടടാ എന്നെ എന്ന് സൂര്യ വിളിച്ചു പോകുമ്പോഴേക്കും നികേഷും അത് സഹിക്കാനാവാതെ ദേഷ്യത്തോടെ ഓടിച്ചെന്ന് ഒരു വടിക്കഷ്ണം എടുത്തോണ്ട് ഇവന്റെ തല അടിച്ചു പൊളിച്ച കുറച്ചു നേരം മിണ്ടാതിരിക്കും എന്ന് പറഞ്ഞ് സൂര്യയുടെ അടുത്തേക്കായി വരുമ്പോഴേക്കും സുഭാഷ് അവനെ പിടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. നീ എന്താ ഈ കാണിക്കുന്നേ? അവനെ കുറച്ചു നേരം പിടിച്ചു വെക്കാനേ നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ തല്ലാനും കൊല്ലാനും ഒന്നും പറഞ്ഞിട്ടില്ല. രജിസ്ട്രേഷൻ മുടങ്ങിന്നുറപ്പായ അന്നേരം അഴിച്ചു വിട്ടേക്കണം എന്ന് സുഭാഷ് നികേഷിനോട് പറയുമ്പോഴേക്കും ആരടാ നീ, ആരോടാ സംസാരിക്കുന്നേ, ധൈര്യമുണ്ടെങ്കിൽ നേരിട്ട് വാടാന്ന് സൂര്യയും വണ്ടിയിലിരുന്ന് വിളിച്ചു പോകുന്നുണ്ട്.
എടാ, ഒരു വർഷം കഴിഞ്ഞാലേ ഓസ്ട്രേലിയയിലെ വോട്ടവകാശമുള്ളൊരു പൗരനാണ് ഞാൻ. അറിയാവോ? ഓസ്ട്രേലിയയിലെ പൗരൻ അറിയാവോ? ബ്ലഡി ഇഡിയറ്റ്സ് നാറികളെ എന്ന് സൂര്യ വിളിച്ചു കൂവുമ്പോഴേക്കും ഹരീഷും അവനിട്ടൊന്ന് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്കൊക്കെ വോട്ടുള്ളത് ഈ ഇന്ത്യയിലാടാ, ബ്ലഡി ഓസ്ട്രേലിയൻ കങ്കാരു എന്ന് ഹരീഷ് പുച്ഛത്തോടെ പറയുമ്പോഴേക്കും you call me Australian kangaroo, mummy I am trapped mummy എന്ന് സൂര്യ വിളിച്ചു കൂവുന്നുണ്ട്. പിന്നീട് നിധിയുടെ വീട്ടിൽ ടെൻഷനോടെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സൂര്യയുടെ അമ്മ ലക്ഷ്മിയാണ് കാണിക്കുന്നത്. അരികെ തന്നെ ഹേമയും ഇരുന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. രാജീവനവിടെ ആരെയോ കോൾ ചെയ്തോണ്ടിരിക്കുക. ഇന്ന് രാവിലെ എടോ അവരിവിടെയുണ്ട്, പാരൻസ് ഇവിടെയുണ്ട്. ഇല്ലില്ല, കിഡ്നാപ്പിംഗ് ആണെങ്കിൽ ഡിമാൻഡ്സ് വരണ്ടേ? അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ഞാൻ എല്ലാവരെയും വിളിക്കുന്നുണ്ട്, നമ്മുടെ കോണ്ടാക്ട്സ് എല്ലാം യൂസ് ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോഴേക്കും അരുൺ അങ്ങോട്ട് വന്ന് അച്ഛന്ന് വിളിക്കുന്നുണ്ട്. എന്തെങ്കിലും വിവരം കിട്ടിയാലേ ഞാൻ അറിയിക്കാമെന്ന് പറഞ്ഞ് രാജീവ് ആ കോൾ കട്ട് ചെയ്യുമ്പോഴേക്കും ഇതിപ്പോ പോലീസിൽ അറിയിക്കണ്ടേന്ന് അരുണും ചോദിക്കുന്നുണ്ട്. അവരിടപെട്ട നാട് മുഴുവനും വാർത്തയാവില്ലേ? കല്യാണം കഴിഞ്ഞാൽ ഉടനെ മടങ്ങാനുള്ളതാണ്, പോലീസ് കേസായ യാത്രയൊക്കെ പ്രശ്നമാവില്ലേ എന്ന് പീതാംബരനും ചോദിക്കുന്നുണ്ട്. നാട്ടിൽ ഒരാളുമായിട്ടും ഒരു പ്രശ്നവുമില്ലാത്ത ചെറുക്കനാ, എന്തിനാ അവനോടിങ്ങനെ ചെയ്തേന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് ലക്ഷ്മി കരച്ചിലോടെ പറയുമ്പോഴേക്കും പ്രശ്നം സൂര്യ തന്നെ ആവണമെന്നില്ലല്ലോ, ബിസിനസ്സിലെ പീതു അങ്കിളിന്റെ ശത്രുക്കളായിക്കൂടെന്ന് അരുൺ ചോദിക്കുന്നുണ്ട്. അങ്ങനൊരാൾ എൻ്റെ അറിവിൽ ഇന്നുവരെ ഇല്ലല്ലോ എന്ന് പീതാംബരൻ പറയുമ്പോഴേക്കും എങ്കി ആള് തെറ്റിയതാവാനാണ് സാധ്യത എന്ന് രാജീവനും പറയുന്നുണ്ട്. ആള് തെറ്റി മനുഷ്യനെ കടത്തിക്കൊണ്ട് പോവോ എന്ന് ലക്ഷ്മി ചോദിക്കുമ്പോഴേക്കും നിധിയും ആകെ സംശയത്തോടെ അവിടെ തന്നെ നിൽപ്പുണ്ട്. സംശയത്തോടെ അവൾ പുറത്തേക്ക് നോക്കുമ്പോഴേക്കും കാറും തുടച്ച് നിൽക്കായിരുന്ന സുധീഷും അവളെ കണ്ട് കൈപ്പൊക്കി ഹായ് പറയുന്നുണ്ട്. ഇയാൾ എന്താ ഈ കാണിക്കുന്നേ എന്ന് നിധി മനസ്സിൽ പറഞ്ഞുകൊണ്ട് സുധീഷ് നേരത്തെ പറഞ്ഞ കാര്യമെല്ലാം ഓർത്തെടുക്കുന്നുണ്ട്. ഇന്ന് ഈ വീട്ടിൽ നിന്ന് ആരും രജിസ്റ്റർ ഓഫീസിലേക്ക് പോവാൻ പോലും പോകുന്നില്ല എന്നവൻ പറഞ്ഞതോർക്കെ സംശയത്തോടെ നിധി വീണ്ടും സുധീഷിനെ നോക്കിക്കൊണ്ട് ഇനി ഇവനായിരിക്കോ അത് ചെയ്തത് ഈശ്വര എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ആംഗ്യഭാഷയിലൂടെ ഇത് മൊത്തം നീയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. താൻ തന്നെയാണെന്ന് സമ്മതിച്ചോണ്ട് തന്റെ ചേട്ടൻ വണ്ടിയിൽ കടത്തിക്കൊണ്ട് പോയെന്നവൻ ആംഗ്യത്തിലൂടെ പറയുമ്പോഴേക്കും ഇവനാള് കൊള്ളാലോന്ന് നിധിയും മനസ്സിൽ പറയുന്നുണ്ട്. ഓക്കെ അല്ലെന്ന് സുധീഷ് ചോദിക്കുമ്പോഴേക്കും നിധിയും തലയാട്ടി സമ്മതിക്കുന്നുണ്ട്. സുധീഷ് അവളോട് ചിരിക്കാനായി ആംഗ്യം കാണിക്കുമ്പോഴേക്കും അവളും ചിരിയോടെ നിൽപ്പുണ്ട്. ഇത്രയും വലിയൊരു കാര്യം ചെയ്തിട്ട് അറിയാത്ത പോലെ നിൽക്കുന്ന കണ്ടില്ലേ എന്ന് നിധിയും മനസ്സിൽ പറയുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ടെൻഷൻ ആവാതിരിക്കെ, ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ നമ്മൾ സൂര്യയെ കണ്ടുപിടിച്ചിരിക്കും. അതിന് കഴിഞ്ഞില്ലെങ്കിൽ പോലീസിൽ അറിയിക്കാം എന്ന് രാജീവൻ പീതാംബരനോടായി പറയുമ്പോഴേക്കും രാജീവേ, പോലീസ് എന്ത് ചെയ്യുമെന്ന് പീതാംബരൻ ചോദിക്കുന്നുണ്ട്. ചെയ്യാനുള്ളതൊക്കെ ചെയ്യാതെ പറ്റില്ലല്ലോ പീതാംബര, നാളെ മറച്ചു വെച്ചത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മളൊക്കെ കുടുങ്ങും എന്ന് രാജീവൻ പറയുമ്പോഴേക്കും രജിസ്ട്രേഷൻ മുടങ്ങിയല്ലേന്ന് ഹേമയും ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. എൻ്റെ മോൻ എവിടെയെന്ന് അറിയാത്തപ്പോഴാണോ ഹേമ രജിസ്ട്രേഷൻ എന്ന് ലക്ഷ്മിയും കരച്ചിലോടെ ചോദിക്കുന്നുണ്ട്. അയ്യോ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല എന്ന് ഹേമ പറയുമ്പോഴേക്കും രജിസ്ട്രേഷൻ കല്യാണം കഴിഞ്ഞു നടത്താലോ, തൽക്കാലം സൂര്യ എവിടെയാണെന്നും എന്തിനാ കടത്തിക്കൊണ്ട് പോയെന്നും അറിയണം എന്ന് പറഞ്ഞ് അരുണിനെയും വിളിച്ചുകൊണ്ട് രാജീവൻ അവിടുന്ന് പോകുന്നുണ്ട്. കരച്ചിലോടെ ഇരിക്കുന്ന ലക്ഷ്മിയെ സമാധാനമായിട്ടിരിക്കുന്ന പറഞ്ഞ് ഹേമയും ആശ്വസിപ്പിക്കുന്നുണ്ടേ.
നിധി അപ്പോഴേക്കും സുധീഷിനെ നോക്കിക്കൊണ്ട് thank you എന്ന് പറയുമ്പോഴേക്കും അവനും ചിരിയോടെ നിൽക്കുന്നുണ്ട്. നിധിയും ആ സന്തോഷത്തിൽ തൻ്റെ റൂമിലേക്ക് നടന്നു ചെന്ന് ഡോറെല്ലാം ലോക്ക് ചെയ്ത് സന്തോഷത്തോടെ റൂമിൽ ഡാൻസ് കളിച്ച് തിമിർക്കുന്നുണ്ട്. ഡാൻസ് എല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ച് കട്ടിലേക്ക് ഇരുന്നുകൊണ്ട് ആ ഡ്രൈവർ വാക്കു പാലിച്ചു, പറഞ്ഞ പോലെ രജിസ്ട്രേഷൻ നിർത്തി തന്നു എന്ന് സന്തോഷത്തോടെ പറഞ്ഞുകൊണ്ട്, അല്ല സൂര്യ ഇനി എന്തെങ്കിലും ചെയ്തു കാണോ? ചോ അതിനി പുലിവാലാവോ എന്ന് ടെൻഷനോടെ ആലോചിച്ചുകൊണ്ട് എന്തായാലും രജിസ്ട്രേഷൻ മുടങ്ങിയല്ലോ, അത് മതി, ബാക്കി വരുന്ന പോലെ വരട്ടെ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ടവൾ. പിന്നീട് ഗോഡൌണിൽ നിൽക്കുന്ന സുഭാഷിന്റെ മൊബൈലിലേക്ക് സുധീഷിന്റെ കോൾ വരുന്നുണ്ട്. സുഭാഷ് കോൾ എടുക്കുമ്പോഴേക്കും സുഭാഷ് ഏട്ടാ, ഇനി അവനെ ആരും അറിയാതെ എവിടെയെങ്കിലും ഇറക്കി വിട്ടേക്ക് എന്ന് പറയുമ്പോഴേക്കും എല്ലാം ഓക്കെയാണോന്ന് സുഭാഷ് ചോദിക്കുന്നുണ്ട്. പിന്നല്ല, ഇവിടെ രജിസ്ട്രേഷൻ പൊളിഞ്ഞു എന്ന് സുധീഷ് പറയുമ്പോൾ നോക്ക്, നിന്നെ സംശയമൊന്നുമില്ലല്ലോ എന്ന് സുഭാഷും ചോദിക്കുന്നുണ്ട്. ഏയ് ആർക്കും ഒരു സംശയവുമില്ല എന്ന് സുധീഷ് പറയുമ്പോഴേക്കും ഭാഗ്യം എന്ന് സുഭാഷും പറയുന്നുണ്ട്. ഹരീഷ് അപ്പോഴേക്കും അങ്ങോട്ട് വന്ന് സുധീഷ് ചേട്ടനാണോ ഇങ്ങു താ എന്ന് പറഞ്ഞ് മൊബൈൽ വാങ്ങിക്കൊണ്ട് ചേട്ടനെ ആർക്കും സംശയമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ലടാ, എല്ലാം നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ കൃത്യമായിട്ട് നടന്നു എന്ന് ചിരിയോടെ പറഞ്ഞ് സുധീഷ് തിരിയുമ്പോഴേക്കും ആരെയോ കണ്ട് പരിഭ്രമത്തോടെ അവൻ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് അവൻ കോൾ കട്ട് ചെയ്യുമ്പോഴേക്കും കോൾ കട്ട് ചെയ്തെന്ന് പറഞ്ഞ് ഹരീഷും മൊബൈൽ തിരികെ സുഭാഷിന്റെ കയ്യിലേക്കായി കൊടുക്കുന്നുണ്ട്. പരിഭ്രമത്തോടെ നിൽക്കുന്ന സുധീഷിനെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.